Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ എല്ലാവർക്കും? കുറച്ച് വൈകിയല്ലേ എത്താൻ? ഞാൻ വൺ വീക്ക് ആയല്ലേ ഇപ്പോൾ. അത് ഒരു ഓണൊക്കെ ഒന്നങ്ങോട്ട് കഴിയുമ്പോഴേക്കൊക്കെ ശരിയാവും. ഇപ്പോൾ ഓണത്തിൻ്റെ ഒരു തിരക്കിലായിപ്പോയി ഞാൻ, അതാണ് കേട്ടോ കുറച്ച് ഒരു വൺ വീക്കിലേക്കൊക്കെ ഒരു ഗ്യാപ്പ് എത്തുന്നത്. നല്ല മഴ അല്ലേ? എല്ലാ ദിവസവും മഴ. രാവിലെ എണീറ്റ് വരുമ്പോഴേ നല്ല മഴ. രസമൊക്കെയാണ് മഴ, പക്ഷെ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ഇടയ്ക്കൊരു വെയിലൊക്കെ ആവാം, പക്ഷെ ഇപ്പൊ കുറേ ദിവസമായിട്ട് തീരെ വെയിലില്ല. ഞാൻ എണീറ്റിട്ട് കുറേ നേരമായി. ഞാൻ അഞ്ചു മണിയുടെ ചിലപ്പോ അഞ്ചു മണിക്ക് എണീക്കും. ഇന്നിപ്പോ എണീറ്റിരിക്കുന്ന അഞ്ചു മണിയുടെ മുൻപ് എണീറ്റിരിക്കുന്നു. എനിക്ക് ഓർഡറിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പൊ നേരത്തെ എണീറ്റ് അതിന്റെ കുറച്ച് പർച്ചേസ് ബില്ലും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്ത് വെക്കലും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ചെയ്യാൻ വേണ്ടി നേരത്തെ എണീറ്റിരിക്കുന്നു. പക്ഷെ കിച്ചണിലേക്ക് ഇപ്പോഴാ വന്നത് എന്ന് മാത്രം. ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വരുമ്പോഴേ മനസ്സിലായി കാണും വർക്ക് ഏരിയയിലെ ഗ്യാസ് തീർന്നോ എന്നുള്ളത്. അതെ, വർക്ക് ഏരിയയിലെ ഗ്യാസ് കഴിഞ്ഞിട്ട് കുറേ ദിവസമായി, പക്ഷെ ഇതുവരെ ഗ്യാസ് കിട്ടിയിട്ടില്ല. അപ്പൊ ഇപ്പൊ ഇതിന്റെ മുകളിലാണ് എല്ലാം. മറ്റേത് ചോറ് വയ്ക്കലും വെള്ളം തിളപ്പിക്കലും അപ്പുറത്തല്ലായിരുന്നു, ഇപ്പൊ എല്ലാം ഇവിടെയാണ്. ഇനി ഈ പാത്രങ്ങളൊക്കെ ഇതിനകത്തേക്ക് എടുത്ത് വെക്കട്ടെ. ഡിഷ് ഡ്രൈനിങ് റാക്ക് ഇതിനകത്ത് തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാൻ രാത്രി പാത്രം കഴുകിയപ്പോൾ വലിയ പാത്രങ്ങളൊക്കെ ഇങ്ങനെ അത് ഇവിടെയൊക്കെ ഇങ്ങനെ അങ്ങ് വെച്ചു. സ്ലാബിൻ്റെ അവിടെയൊക്കെ അങ്ങ് വെച്ചിട്ട് കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് ഞാൻ പിന്നെ രാവിലെ ആകുമ്പോൾ അത് ഉണങ്ങാത്തതുണ്ടെങ്കിൽ അതിനകത്തേക്ക് എടുത്ത് വെക്കാം, അങ്ങനെ വെച്ചിട്ടൊക്കെ ഇവിടെ നിരത്തി വെച്ച് അങ്ങ് പോയതാണ്. അപ്പോൾ ഇപ്പം മഴക്കാലല്ലേ, അപ്പോൾ ഒന്നും ഉണങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒക്കെ അതിനകത്തേക്ക് എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ അത് വൈകുന്നേരം ആകുമ്പോഴേക്കൊക്കെ ഉണങ്ങും. അപ്പോൾ ഒക്കെ എടുത്തിട്ട് അതിൻ്റെ അതിൻ്റെ സ്ഥാനത്തേക്ക് എടുത്ത് വെക്കും. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ടും സ്റ്റൂ ആണ് കേട്ടോ. നൂൽപുട്ട് എന്ന് പറയുന്നത് ഇടിയപ്പത്തിന് ഏറ്റവും എളുപ്പമല്ലേ ഇടിയപ്പം ഉണ്ടാക്കാൻ. പക്ഷേ കുറേ പേര് പറയും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത്. ഞാൻ ഇതിന് മുൻപ് കാണിച്ചിട്ടുണ്ട് എളുപ്പമായിട്ട് ഉണ്ടാക്കുന്നത്, അതിൻ്റെ അതിൻ്റെ പ്രൊപ്പോർഷനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഇതിലിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അത് അങ്ങനെ അതുണ്ടാക്കി കഴിയുമ്പോഴേക്കും ആകെ ഇങ്ങനെ കൊളാവും എന്നൊക്കെ പറയും എല്ലാവരും. എല്ലാവരും അല്ല, കുറേ പേര്. ആ അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അത്ര അവിടെ ഒന്നും ആകെ വൃത്തികേടൊന്നും ആവില്ല.
ഒരുപാട് വലിയ പണി ചെയ്ത പോലെയൊന്നും തോന്നില്ല, അങ്ങനെയൊക്കെ. ചോറിലേക്കുള്ള കറി മോര് കറിയാണ് കേട്ടോ. അത് പിന്നെ എളുപ്പമാണ്. സാമ്പാർ വെക്കുമ്പോഴല്ലേ കുറച്ചധികം പണി തോന്നുക. കുറേ കഷ്ണങ്ങൾ, പല പല കഷ്ണങ്ങൾ ഇങ്ങനെ എടുക്കണം. ഇതാണെങ്കിൽ മോര് കറിക്കാണെങ്കിൽ ഒരു കഷ്ണം എടുത്താൽ മതിയല്ലോ. ഇതിങ്ങനെ ഒരു കൂട്ടി വെക്കുന്നതാണ്. ഞാൻ മുൻപ് ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കുക്കിങ്ങിനേക്കാളും ബുദ്ധിമുട്ടാണ് സകല അതിൽ വെജിറ്റബിളൊക്കെ ആണെങ്കിൽ എല്ലാം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ എടുത്തിട്ട്, ഇപ്പം മീനായാലും അതെ, എല്ലാം അങ്ങനെ അതിൻ്റെ സാധനങ്ങളൊക്കെ ഒരു കൂട്ടി കൊണ്ടുവന്ന് വെക്കുന്നതാണ് കുറച്ചധികം പണി. അത് കഴിഞ്ഞ് എല്ലാം ഇങ്ങനെ റെഡിയായ കുക്കറി ഷോയിൽ നിന്നിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് പണിയെടുക്കണ, പത്ത് മിനിറ്റ് കൊണ്ട് പാചകം ചെയ്യാന്ന് പറയണ പോലെ ആ സ്റ്റൈലിലാക്കാം. അപ്പോൾ മോരുകറിയാണ് ഏറ്റവും എളുപ്പമായിട്ട് തോന്നുന്നത് എനിക്ക്. സാമ്പാർ വയ്ക്കുമ്പോൾ കുറച്ചധികമാണ്, പല കഷ്ണങ്ങൾ ഇങ്ങനെ പല സ്ഥലത്തു നിന്ന് എടുത്തു കൊണ്ടിട്ടുണ്ട്. ഇന്ന് വെള്ളരിക്കയാണ് കേട്ടോ കഷ്ണം. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ടൊന്ന് വേവിക്കുക. ഈ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഞാൻ ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് തന്നെ ഉള്ളതാണ് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ, മിൽ സ്റ്റോറാണ്, അതിൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ മുളകും മല്ലിയും ഒന്നും ഇപ്പോൾ കഴുകിയിട്ട് അങ്ങനെയുള്ള, നമ്മൾ മുൻപ് അങ്ങനെയല്ലേ ഒക്കെ ചെയ്യുക. ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഒരു മില്ലായിട്ട് ടൈപ്പായിട്ട് കാര്യങ്ങളൊക്കെ ചെയ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നു. ഓൺലൈനുമായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ഹസ്ബൻഡിൻ്റെ നമ്പർ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, വേണ്ടവർക്ക് കോണ്ടാക്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി, അതേപോലെ അരിപ്പൊടി, മറ്റ് നാടൻ ഐറ്റംസാണ് കുറച്ചധികം നമ്മൾ ചെയ്യുന്നത്. പിന്നെ വെളിച്ചെണ്ണ, നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, അതെല്ലാം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ഞാൻ ഈ അത് കഴിഞ്ഞ പ്രാവശ്യം ക്യു ആൻഡ് എയിലാണ് അത് ആരോ ചോദിച്ചിട്ട് അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞാൻ നമ്പർ ഈ വീഡിയോന് താഴെ വെക്കാം കേട്ടോ. ആവശ്യമുള്ളവർ അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. റേറ്റും കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞു തരും കേട്ടോ. ഇന്നത്തെ തേങ്ങ വാരി തിന്നലിൽ തേങ്ങ അത്ര മധുരമില്ല. അതിപ്പോൾ ഞാൻ നേരത്തെ തേങ്ങ വെള്ളം കുടിച്ചപ്പോഴും കണ്ടപ്പോഴേ മനസ്സിലായി കാണും അതിലത്ര മധുരമില്ല. പക്ഷെ കുടിക്കാനൊക്കെ ഞാൻ വീണ്ടും ട്രൈ ചെയ്ത് നോക്കി, ഒരു ടേസ്റ്റ് വരുന്നില്ല. അതാണ് തേങ്ങ വെള്ളം കളഞ്ഞത്. അല്ലെങ്കിൽ ഒരുവിധപ്പെട്ട തേങ്ങ വെള്ളമൊന്നും ഞാൻ കളയില്ല. ഇന്ന് വെണ്ടയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ. അല്ല, ഉപ്പേരി എന്ന് പറയുന്നേക്കാളും കുറച്ചുകൂടി മാച്ച് ആവുക വെണ്ടയ്ക്ക ഫ്രൈ എന്നാണല്ലേ. അപ്പോൾ വെണ്ടയ്ക്ക ഫ്രൈ ആണ്. ഇത് സൂര്യന് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഇന്ന് അവന് സ്കൂളില്ല. ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസമാണ് ഇപ്പോൾ ഇത് വീഡിയോ എടുത്തിരിക്കുന്നത്. ഇത് സ്റ്റൂവിലേക്കുള്ള വെജിറ്റബിൾസ് ആണ് കേട്ടോ. ക്യാരറ്റ്, പൊട്ടറ്റോ, സവോള അത്രേ ഇടുള്ളൂ. ഇഞ്ചി അമ്മ ഇഞ്ചി ഇടും, പക്ഷേ ഞാനിടില്ല. എനിക്ക് ഇഞ്ചിയുടെ മണം ഇതിൽ ഇഷ്ടമല്ല. പിന്നെ പച്ചമുളക് ഇടും കേട്ടോ എരിവിനുള്ളത്. ഇതിനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ കഷ്ണം വേവാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തേങ്ങാപ്പാലല്ലേ ഒഴിക്കുന്നത്, അപ്പോൾ പിന്നെ അതിങ്ങനെ വെള്ളം പോലെ ഇരിക്കും ആ സ്റ്റൂ. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക ചെയ്യുക.
ഇത് മോരുകറിയിലേക്കുള്ള തേങ്ങ അരയ്ക്കുന്നതാണ്. അതിലേക്ക് നല്ല ജീരകവും കുറച്ച് പച്ചമുളകും പിന്നെന്താ തൈരും കൂട്ടി അടിക്കുക. തേങ്ങയിൽ കുറച്ച് തൈര് ഒഴിച്ചിട്ട് ആണ് വെള്ളത്തിന് പകരം, അല്ലെങ്കിൽ പിന്നെ വെള്ളം അധികമാവും. തൈര് ഒഴിച്ച് ഒഴിച്ചിട്ട് അങ്ങ് അരച്ചെടുത്താൽ മതി. ഇനി ഈ അരപ്പ് ഇതിലേക്ക് കഷ്ണം വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അങ്ങനെ ഇളക്കൊന്നും വേണ്ട. തേങ്ങയും തൈരും കൂട്ടി അരച്ചതല്ലേ, അപ്പൊ പിന്നെ ഇളക്കിയിട്ടില്ലെങ്കിലും പിരിയൊന്നുമില്ല. പിന്നെ അതിൽ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ ഒന്ന് ചതച്ചതോ ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് ആ മോരുകറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുന്ന പോലെ തോന്നും. അതേപോലെ സ്റ്റൂലും അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. കുരുമുളക് നല്ലോണം പൊടിച്ചതല്ലാണ്ട് തന്നെ ക്രഷ് ചെയ്തിട്ടുള്ളതില്ലേ, ചതച്ചതൊക്കെ ഉണ്ടാവില്ലേ, അതിട്ട് കൊടുക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് പോലെ തോന്നുക. പക്ഷെ ചിലപ്പോൾ നമ്മൾ പണിയുടെ തിരക്കിലാവുമ്പോൾ ഇവിടെ പൊടിച്ച് വെച്ച കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. മിക്കവരും പറയുന്നൊരു പ്രശ്നമാണ് ഈ നൂല് ഇങ്ങനെ എന്താ പറയുക, നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ സേവനാഴി ഇങ്ങനെ നമ്മൾ തിരിക്കുമ്പോൾ ഭയങ്കര ടൈറ്റായി പോണു, അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഈ നൂൽപുട്ട് ഉണ്ടാക്കുന്നത്, അത് കാരണമാണെന്ന് പറയും. പക്ഷെ അതിൻ്റെ കറക്റ്റ് ആ വെള്ളത്തിൻ്റെ പ്രൊപ്പോർഷനിൽ കറക്റ്റായിട്ട് കിട്ടിയാൽ പൊടിയും വെള്ളമല്ലേ, അത് ഉണ്ടെങ്കിൽ ഇത്ര ഒരു ഒരുപാട് ലൂസ് ആവരുത്, എന്നാൽ ഒരുപാട് ടൈറ്റും ആവരുത് മാവ്. പക്ഷെ അതിൻ്റെ വെള്ളത്തിൻ്റെ പ്രൊപ്പോർഷൻ ഞാൻ ഇനി വീണ്ടും നോക്കിയിട്ട് വേണ്ടി വരും പറഞ്ഞു തരണമെങ്കിൽ. ഞാൻ അധികം ഇങ്ങനെ നമ്മളൊരു ഏകദേശം ഒരു കണ്ണളവ് ഉണ്ടാവില്ലേ, അങ്ങനെ പറയില്ലേ, കണ്ണളവ് കയ്യളവ് എന്ന് പറയില്ലേ, ആ രീതിയിലാണ് ഇതിലേക്കൊക്കെ ഉള്ള വെള്ളം. ചിലതിനൊക്കെ എനിക്ക് ഭയങ്കര അളവും കാര്യങ്ങളാണ്, പക്ഷെ ചിലതിനൊന്നും ഇങ്ങനെ ഏകദേശം ഒരു അളവ് എടുത്തിട്ട് അങ്ങ് ഒഴിക്കുക ചെയ്യുക, അപ്പം അതങ്ങ് ശരിയാവും. ഇതിനങ്ങനെ കറക്റ്റായിട്ട് അളവ് പറഞ്ഞു തരാനും പറ്റില്ല തോന്നുന്നുണ്ട്. കാരണം ഒരു സ്പൂണിൻ്റെ ഒക്കെ വെള്ളം കുറച്ച് കൂടുതൽ ഒഴി അതിനനുസരിച്ചിട്ട് അതിൻ്റെ മാവിന് വ്യത്യാസപ്പെടും. ഒരു സ്പൂണ് വെള്ളം കുറവോ കൂടുതലോ ആവുമ്പോൾ. ഇത് പൊടിക്കനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ആ വെള്ളം ചേർക്കുന്നത്, ഓരോ ഓരോ തരം അരിപ്പൊടിക്കനുസരിച്ചിട്ട്. അപ്പൊ ഞാൻ പറയുന്ന കണക്ക് ചിലപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് ശരിയാവണമെന്നില്ല. ഒരു സ്പൂണ് കൂടുകയോ കുറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മാവിന് ആ ഒരു എന്താ പറയുക, അത്ര എളുപ്പത്തിൽ പിഴിയാൻ പറ്റില്ല. വെണ്ടയ്ക്ക കുറേ നേരമായല്ലേ ഫ്രൈ ആക്കാൻ വെച്ചിട്ട്, അത് തീ തീരെ സിമ്മിലിട്ടിട്ടാണ് ഞാൻ ചെയ്തിരുന്നത്. പതുക്കെ കിടന്നിട്ട് വേവുമ്പോഴല്ലേ, പതുക്കെ കിടന്ന് ഫ്രൈ ആകുമ്പോഴല്ലേ അതിന് ടേസ്റ്റ് വെച്ചിട്ട് അതാണ് കുറേ നേരം എടുത്തത്. അപ്പോൾ അത് റെഡി ആയപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതാണ്. എൻ്റെ അടുത്തുള്ളത് നെസ്റ്റാഷ്യേൻ്റെ പാത്രമാണ് കേട്ടോ. അത് അത് വാഷർ ഇല്ലാത്തത് നോക്കി വാങ്ങിക്കുന്നതാണത്. ലിഡിന് വാഷർ ഇല്ലാത്തത്, അതായത് സ്റ്റോറേജ് ബോക്സ് ആയിട്ട് ഞാനത് യൂസ് ചെയ്യുന്നതല്ലേ, ഫ്രിഡ്ജിലൊക്കെ ജസ്റ്റ് എന്തെങ്കിലും ആക്കി വെക്കുന്നതൊക്കെ അല്ലേ ഉള്ളൂ. അല്ലാണ്ട് അതിപ്പോൾ ലഞ്ച് ബോക്സ് ആയിട്ട് കൊണ്ടുപോകുന്നതാണെങ്കിൽ അതിന് വാഷർ ഉള്ളതൊക്കെ നോക്കി വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ കറിയൊക്കെ ആക്കി കൊണ്ടുപോകാനുള്ളതൊക്കെ ആണെങ്കിൽ ലീക്ക് ആവാതിരിക്കാനൊക്കെ വാഷർ നല്ലതാണ്. ഇത് ജസ്റ്റ് നമ്മൾ സ്റ്റോറേജ് സാധനങ്ങൾ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കാൻ, അപ്പോൾ അതിൽ വാഷർ കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്ത് കഴുകാനും ഒക്കെ ബുദ്ധിമുട്ട്. ഏത് സമയം അതിൻ്റെ ഉള്ളിൽ നിന്ന് വാഷർ എടുത്ത് ഊരിയെടുത്ത് കഴുകുകയൊക്കെ വേണ്ടേ. അപ്പോൾ ഇങ്ങനത്തതാണെങ്കിൽ നല്ലതാണ്. അങ്ങനത്തെ നോക്കിയിട്ടാണ് ഞാൻ അധികം വാങ്ങിക്കുക. അധികം ഗ്ലാസ് കണ്ടെയ്നേഴ്സാണ് എൻ്റെ അടുത്തുള്ളത്. എനിക്കെന്തോ അതിനാണ് കൂടുതൽ ഇഷ്ടം. സെറാമിക് അല്ലെങ്കിൽ ഗ്ലാസ് ഒക്കെയാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഫുഡ് ഗ്രേഡുള്ള പ്ലാസ്റ്റിക് ഞാൻ എൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ. അത് പക്ഷേ അതിൽ ഞാൻ എന്താ പറയുക, ചൂടുള്ളതോ ഒന്നും ആക്കില്ല. ജസ്റ്റ് എന്തെങ്കിലും ഇപ്പോൾ തേങ്ങ ചിരവിയതൊക്കെ ഫ്രിഡ്ജ് ഫ്രീസറിൽ സൂക്ഷിക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തേനൊക്കെ ഞാൻ എടുക്കാറുണ്ട്. ഇന്നിപ്പോൾ സ്റ്റൂവിലേക്കുള്ള കുരുമുളക് ഞാൻ പൊടിച്ച് വെച്ചതാണ് കേട്ടോ ഇടുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനിങ്ങനെ ചതച്ചിട്ട് എടുക്കും. അപ്പോൾ അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. സ്റ്റൂവിലേക്ക് കുരുമുളക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതേപോലെ മോര് കറിക്കും അതെ. ഇതിപ്പോൾ സ്റ്റൂ സ്റ്റൂവിലേക്ക് ഞാൻ ആ രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങേൻ്റെ രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ തിളപ്പിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ അതിൽ കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്, വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് തിള ഒന്ന് തിളച്ചതിന് ശേഷമാണ് പിന്നെ ഒന്നാം പാൽ എടുത്ത് വെച്ചതില്ലേ, അതിങ്ങ് ചേർത്ത് കൊടുക്കുക. ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ പിന്നെ തിളപ്പിക്കില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പോവുക ചെയ്യുക. ആ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ തീയങ്ങ് ഓഫാക്കി വെക്കുക ചെയ്യുക. എന്നിട്ട് അത് ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് തൂവി കൊടുക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ ചെയ്തത് ആ ചായ തിളപ്പിക്കണേല, അതാണ് ഞാനിപ്പോൾ ഓഫാക്കിയത്. അതിൻ്റെ നോബ് മാറിപ്പോയിട്ട് ഓഫാക്കി. എന്നിട്ട് ഒന്നാം പാല് ചേർത്ത് കൊടുത്തിട്ട് ഞാനിങ്ങനെ നോക്കുമ്പോൾ അതിങ്ങനെ തിളയ്ക്കണു. അപ്പം ഞാനത് അപ്പോഴാണ് മനസ്സിലായത് അവിടെ ചായൻ്റെത് ഓഫാക്കുകയും ചെയ്തിരിക്കുന്നു, ഇത് ഓഫാക്കിയിട്ടുമില്ല എന്നുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് വന്നിട്ട് ഏട്ടനെ ചോറ് പാത്രത്തിലാക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് മോര് കറി വറുത്തിട്ടിട്ടില്ല എന്ന്. അപ്പം ഞാൻ വേഗം ഒന്ന് വറുത്തിട്ടതാണ്. ഇന്ന് ചോറിലേക്ക് മോരുകറിയും വെണ്ടയ്ക്ക ഫ്രൈയും പിന്നെ പപ്പടവുമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇത് ആ കറിയാക്കി വെച്ച പാത്രത്തിൻ്റെ ലിഡ്, അതിന് വാഷറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറിയൊക്കെ കൊണ്ടുപോകുന്നതിന്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വാഷറുള്ളത് വേണേനും. മറ്റേതിൻ്റെ ഒന്നും മറ്റേതിനിങ്ങനെ വെറുതെ നമ്മളിപ്പോൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കണതിനൊന്നും വാഷറിൻ്റെ ആവശ്യമില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
എന്താ തരാത്തെ? എന്താ തന്നാല്?
ഇനി കിച്ചണിലേക്ക് ചെന്നിട്ട് ബാക്കി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് എങ്ങനെ ക്ലീൻ ക്ലീനിങ് എന്താ ടിപ്സ് എന്താണ് ഇങ്ങനെ ക്ലീനായി കിടക്കണതിൻ്റെ. ടിപ്സ് ഒന്നുമില്ല, ഇതുപോലെ നിന്നങ്ങോട്ട് ക്ലീൻ ആക്കുക. അത് ക്ലീൻ ആക്കുന്നത് അങ്ങ് കാണിച്ചു തരാം കേട്ടോ. ഇത്രയേ ഉള്ളൂ ക്ലീൻ ആക്കാനുള്ള ടിപ്സ്.
നമ്മൾ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളുണ്ടല്ലോ, അത് ഡെയിലി തന്നെ ചെയ്ത് പോവുക. അപ്പോൾ അതിൽ അതിങ്ങനെ മടി പിടിച്ചിട്ട് അത് വേറൊരു ദിവസത്തിന് അല്ലെങ്കിൽ വീക്കെൻഡിലേക്ക് ആക്കുമ്പോഴാണ് എല്ലാം കൂടി അധികം പണിയാവുക, ക്ലീൻ ആവാതെ കിടക്കും ചെയ്യുക. അതിങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ ക്ലീനാക്കി പോയിട്ടുണ്ടെങ്കിൽ എന്നും ഒരേപോലെ ഉണ്ടായിരിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് പേര് വിചാരിക്കുന്നുണ്ടാവും, ആ പുറത്ത് ജോലിക്ക് പോണവർക്കൊന്നും ഇതൊന്നും നടക്കില്ല എന്ന്. അതൊക്കെ വെറുതെ തോന്നുന്നതാ. ഞാൻ ജോലിക്ക് പോയിരുന്ന ആളാണ്. ഇപ്പോൾ രണ്ട് വർഷമായിട്ടുള്ളൂ ഇങ്ങനെ ജോലി റിസൈൻ ചെയ്തിട്ട് ഈ രീതിയിലേക്ക് മാറിയിട്ട് കേട്ടോ. ജോലി റിസൈൻ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ജോലിക്ക് പോകാൻ ഇഷ്ടമില്ലായിട്ട് ജോലി റിസൈൻ ചെയ്തു എന്ന് വിചാരിക്കേണ്ട. ഞാൻ എൻ്റെ യൂട്യൂബും ബിസിനസ്സും ഒക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ജോലി റിസൈൻ ചെയ്തിട്ട് ഇതിലേക്ക് തിരിഞ്ഞതാണ് കേട്ടോ. കുറേ കാലമായിട്ട് മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ അപ്പോൾ അതിന് പറ്റിയൊരു അവസരം അങ്ങ് വന്നപ്പോൾ ഞാൻ ജോലി റിസൈൻ ചെയ്തു ഇതിലേക്ക് അങ്ങ് മാറിയെന്ന് മാത്രം. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാറുണ്ട്, സ്കിൻ കെയർ റൂട്ടീൻ കാണിക്കുമോ, ഹെയർ കെയർ കാണിക്കുമോ എന്നുള്ളതൊക്കെ. ഹെയർ കെയർ എന്ന് പറയാൻ എനിക്ക് ഞാൻ സാധാ വെളിച്ചെണ്ണയാണ് തേക്കുക, കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നതല്ലേ. അതേപോലെ സ്കിൻ കെയർ ആണെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നത് വാസ്ലിനാണ്. അത് ഞാൻ മുൻപൊരു വീഡിയോയിൽ കാണിച്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് ഒന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. വാസ്ലിൻ ഭയങ്കര ഇഷ്ടമാണ്. അത് പണികളൊക്കെ കഴിയുന്ന ഇടയ്ക്കിടയ്ക്ക് തേക്കും. ഒരു ദിവസം ഇന്ന നേരത്തൊന്നുമില്ല, കുളി കഴിഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ രാവിലത്തെ കുറച്ച് പണി കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ എടുത്തിട്ട് കൈനോളൊക്കെ ഒന്ന് തേക്കും. പിന്നെ നമ്മൾ ക്ലീനിങ് ഒക്കെ ചെയ്യില്ലേ, അപ്പോഴേക്കും ഞാൻ അത് കഴിയുമ്പോഴേക്കും വേഗം പോയി തേക്കും. അതേപോലെ മീനൊക്കെ നന്നാക്കി അങ്ങനെ ഒരു കൈയൊക്കെ എന്തോ ഒരു പോലെയാവില്ലേ, അപ്പോൾ അങ്ങനെ മീനും ചിക്കനൊക്കെ ഇതൊക്കെ ആക്കുമ്പോൾ അപ്പോഴും വീണ്ടും ഞാൻ കയ്യിനുള്ളൊക്കെ തേക്കും. അതേപോലെ രാത്രി കിടക്കുന്ന സമയത്ത് അങ്ങനെ എനിക്ക് വാസ്ലിൻ്റെ മുകളിൽ കുറച്ച് ഇത് കൂടുതലുണ്ട്, ഇഷ്ടം കൂടുതലുണ്ട്. പിന്നെ മുടീൻ്റെ മുകളിൽ സാധാ വെളിച്ചെണ്ണയാണ് കേട്ടോ. അതല്ലാണ്ട് എനിക്ക് വേറെ വെളിച്ചെണ്ണ കാര്യങ്ങളൊന്നും തേക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പ്രൊഡക്ട്സ് ഒക്കെ അല്ലേ, എന്തെങ്കിലും ഇങ്ങനെ ഹെയർ ഓയിൽ എന്നൊക്കെ, അപ്പോൾ എൻ്റെ കണ്ണിൻ്റെ മുകളിൽ ഒരു ചുവന്ന കളറ് വരും. മുൻപ് ഞാൻ മുടി കൊഴിയണമെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു പ്രൊഡക്ട്സ് ഇങ്ങനെ ഹോമിയോപ്പതി ആണോ തോന്നുന്നുണ്ട്, എന്തോ ഡോക്ടറെ കണ്ടിട്ടാണോ അങ്ങനെ എന്തോ ഒരു ഹെയർ ഓയിൽ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് തേച്ചിട്ട് കണ്ണൊക്കെ അങ്ങനെ ആകെ എന്തോ പോലെയായി, കണ്ണിൻ്റെ മുകളിൽ ചുവപ്പ് കളർ വന്നിട്ട് കുറേ ദിവസം കഴിഞ്ഞു ആ പാടൊക്കെ പോകാനും ഇതിനൊക്കെ വേണ്ടിയിട്ട്. അതേപോലെ വേറൊരു ദിവസം വേറെ ആരോ ഇതുപോലെ പറഞ്ഞിട്ട് ഏതോ ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ട് അപ്പോഴും ഇതേപോലെ കണ്ണിലാണ് ആദ്യം കാണിക്കുക എനിക്ക്. അത് കാരണം മറ്റു എണ്ണകളൊന്നും ഞാൻ യൂസ് ചെയ്യില്ല, വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഓപ്പണായിട്ട് പറയണ കാരണം ഞാൻ എനിക്ക് വരുന്ന പ്രൊമോഷനുകളൊന്നും ഞാൻ എടുക്കാറില്ല. ഇപ്പോൾ ഓരോ ക്രീമും കാര്യങ്ങളും, ക്രീം അധികം വരിക ഈ എന്താണ് വൈറ്റനിങ് ക്രീം അങ്ങനത്തെ ഒക്കെ ക്രീമുകളില്ലേ, അതൊക്കെ എനിക്ക് ഒരുപാട് വരും. ഞാൻ വെറുതെ വെറുതെ ഞാൻ അതിനൊന്നും സപ്പോർട്ട് ചെയ്യില്ല.
വെളുക്കൽ വെളുക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് തേക്കലിനോടൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. അത് നമ്മളുടെ സ്കിൻ നമ്മളുടെ സ്കിൻ ഏത് കളറാണെങ്കിലും അത് തന്നെ നന്നായിട്ട് കൊണ്ടു നടക്കുക, അത്രേ വേണ്ടൂ. അല്ലാതെ സ്കിന്ന് നന്നായിട്ട് വെളുത്തിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം എന്നൊന്നും പറഞ്ഞിട്ട് ഈ ഇങ്ങനത്തെ ഉള്ള ക്രീമുകളെ ഒന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല കേട്ടോ. അതിലൊന്നും അല്ല കാര്യമുള്ളത്. സ്കിന്ന് നന്നായിട്ട് കൊണ്ടു നടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കറുപ്പോ വെളുപ്പോ എന്നുള്ളതിലൊന്നും ഒരു കാര്യമില്ല. ഇപ്പം ഞാൻ വാസ്ലിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് വാസ്ലിൻ ക്രീം ഇതാണ് കേട്ടോ, പെട്രോളിയം ജെല്ലില്ലേ, അതാണ് യൂസ് ചെയ്യുന്നത് വാസ്ലിൻ്റെ. പിന്നെ ഇപ്പം തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു ഞാൻ വാസ്ലിനാണ് യൂസ് ചെയ്യുക. അപ്പോൾ വേറെ ഇപ്പം അതേപോലെ വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുക. അപ്പോൾ എനിക്ക് വേറെ പ്രൊഡക്ട്സ് എല്ലാം എനിക്ക് പ്രൊമോഷന് വരാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും, പക്ഷേ ഞാനിങ്ങനെ അത് ഞാൻ ഇനി വേറൊരു പ്രൊ പ്രൊമോഷന് പ്രൊമോട്ട് ചെയ്യുമ്പോൾ, വേറെ പ്രൊഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അത് ഞാൻ നിങ്ങളോട് നുണ പറയുന്ന പോലെ ആയില്ലേ എന്നിങ്ങനെ തോന്നും എനിക്ക്. അത് കാരണം ഞാനതൊന്നും എടുക്കാറില്ല. എനിക്ക് കുറേ പ്രൊഡക്ട്സിൻ്റെ ഒക്കെ പ്രൊമോഷൻ വരാറുണ്ട്. പക്ഷേ ഈ ഒരു കാരണത്താൽ ആലോചന അങ്ങനെ അങ്ങനെ വിചാരിക്കില്ലേ നിങ്ങൾ, നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് അങ്ങനെ പറയുന്നത് തെറ്റല്ലേ അങ്ങനെയൊക്കെ തോന്നണ കാരണമാണ് ഞാനതൊന്നും എടുക്കാത്തത്. തുടക്കത്തിൽ ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്, രണ്ട് ഒന്ന് രണ്ട് പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ കോണ്ടാക്ട് ചെയ്തപ്പോൾ എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞിട്ടുണ്ട്. കാരണം പിന്നെ പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് അടുപ്പമായപ്പോൾ കുറച്ചുകൂടി എന്താ പറയുക, തുടക്കത്തിലുള്ളതിനേക്കാളും അടുപ്പല്ലേ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് എനിക്ക്. അപ്പം ഞാൻ അത് ഞാൻ എന്തോ പറയുന്നത് നുണയാണ് അങ്ങനെ എനിക്ക് തോന്നുക. ആ ഞാൻ നിങ്ങളുടെ അടുത്ത് നുണ പറയുന്ന പോലെ ആ പ്രൊമോഷൻ ചെയ്യുമ്പോൾ അത് ശരി. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഇല്ല എനിക്കങ്ങനെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് ഫോളോവേഴ്സിൻ്റെ അടുത്ത് എനിക്ക് അങ്ങനെ നുണ പറയാൻ പറ്റില്ല. ഞാൻ എന്ത് പറയുന്നോ അത് വിശ്വസിക്കും അവർ. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് റിയൽ ആയിട്ട് പറയുന്നത് പോലെയാണ് അവർക്കത് ഫീൽ ചെയ്യുക. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ഇതിനെ പ്രൊമോട്ട് ചെയ്തിട്ട് പറയുമ്പോഴും അവരത് റിയൽ ആയിട്ട് എടുക്കും, ആ പറയുന്ന കാര്യം അവർ റിയൽ ആയിട്ട് എടുക്കും. അപ്പം ഞാനത് പറയും അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, ഞാൻ ഓൾറെഡി അത് അങ്ങനെ വേറെ കാര്യം ഞാൻ ഓൾറെഡി സത്യമായിട്ടുള്ളത് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ പിന്നെ അതിനെ മാറ്റി പറയുന്ന പോലെ ആയില്ലേ, അത് കാരണം എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒഴിയ ഒഴിയുക ചെയ്യാറ്. ഓരോ പ്രൊഡക്ട്സിന്റെ പ്രൊമോഷൻ ചെയ്യുന്നതിന് ഞാൻ എതിരല്ല കേട്ടോ, അതൊക്കെ അവരവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചെയ്യാം. പക്ഷെ ഞാൻ ചെയ്യാത്തതിന്റെ കാരണം ഞാനിവിടെ പറഞ്ഞതാണ്. എനിക്ക് അങ്ങനെ കുറച്ച് തോന്നലുകൾ മനസ്സിലിങ്ങനെ വരുന്ന കാരണമാണ് ഞാനതൊന്നും എടുക്കാത്തത്. മുൻപ് ചെയ്തതിന്റെ കാരണം ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഒന്ന് രണ്ടെണ്ണം ചെയ്തത് അന്ന് നിങ്ങളായിട്ട് ഞാൻ അത്ര അടുപ്പമില്ല. അപ്പോൾ തുടക്കത്തിൽ എനിക്ക് പ്രൊമോഷൻ്റെ ഒരു ഇത് ഓഫർ വന്നപ്പോൾ ഇതെന്താണാവോ എങ്ങനെയാണാവോ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ആ ഒരു രീതിയിൽ ഞാൻ ചെയ്തു ഒന്ന് രണ്ടെണ്ണം.
പിന്നെ എനിക്കത് അവർ തന്നെ വീണ്ടും എന്നെ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതൽ ആലോചിക്കുന്നത്. അല്ല, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ഞാൻ നുണ പറഞ്ഞ പോലെ, അതായത് ഞാൻ പറയുന്നത് റിയൽ കാര്യങ്ങളെല്ലാം റിയലാണ്. അപ്പൊ അതൊന്ന് മാറിയിട്ട് വേറൊരു കാര്യം പറയുമ്പോൾ നിങ്ങളത് വിശ്വസിക്കും, ഇതും റിയലാണ് എന്ന്. അപ്പോൾ ഞാനത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതല്ലേ എന്നുള്ള ഒരു തോന്നല്. അതിന് മുൻപ് ഞാൻ അതിൻ്റെ ഒരു സത്യാവസ്ഥ ഞാൻ പറഞ്ഞു കാണും. അപ്പൊ ഇതിലേതാ നുണ, ഇതിലേതാ ശരി എന്നുള്ളൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ വരും. അത് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും. അപ്പൊ അങ്ങനെയൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഇതിനൊന്നും നിൽക്കാത്തത്. എനിക്ക് അല്ലാണ്ട് ഈ പ്രൊമോഷൻ ചെയ്യുന്നത് തെറ്റാണോ എന്നും ഞാൻ മറ്റുള്ളവർ പ്രൊമോഷൻ ചെയ്യുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു മനസ്ഥിതി ഇങ്ങനെയായ കാരണമാണ് ഞാനിതൊന്നും എടുക്കാത്തത്. ഞാൻ മുറ്റടിക്കുന്നിടത്തുനിന്ന് ഓടിപ്പോന്നതാണ്, മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മുഴുവൻ അടിച്ചു വാരി കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇതാണ് ഇപ്പോൾ സ്ഥിരമുള്ള പരിപാടി. മുറ്റടിക്കാൻ ഇറങ്ങും, അപ്പോഴേക്കും മഴ വരും, പിന്നെ നിർത്തും. അത് മഴയുള്ള ഇങ്ങനെ മുറ്റം നനഞ്ഞു കിടക്കുന്ന സമയത്തും അടിച്ചു വരാനും പറ്റില്ല. ആ ഇലകളൊക്കെ അതിൽ പറ്റി കിടക്കില്ലേ. ചെറുതായിട്ട് എപ്പോഴെങ്കിലും ഒന്ന് മഴ മാറി നിൽക്കുന്ന സമയത്താണ് ഞാൻ ഇലയൊക്കെ കിട്ടുമെന്ന് തോന്നുമ്പോഴാണ് ഒന്ന് അടിച്ചു വരാൻ ഇറങ്ങുക. അപ്പം തന്നെ മഴ പെയ്യും, അപ്പം അതൊക്കെ അവിടെ ഇട്ടിട്ട് ഓടും. ഇനി അകമൊന്ന് അടിച്ചു വാരി തുടയ്ക്കട്ടെ. ഇന്ന് അടിച്ചു വാരലും തുടയ്ക്കലും ഒരുമിച്ചാണ്. സാധാരണ ഏതെങ്കിലും ഒന്നേ ഞാൻ ചെയ്യാറുള്ളൂ. ഇന്ന് ഇന്നലെ ഞാൻ കുറച്ചധികം വർക്കുള്ള കാരണം കുറച്ച് ഓർഡേഴ്സും കാര്യങ്ങളും ഒക്കെ അത് പാർസൽ ചെയ്യാനും ഒക്കെ ഉള്ള ആ കൂടി ഒരു ധൃതി പിടിച്ച ദിവസമായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനൊന്ന് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇന്നത് രണ്ടും കൂടിയിട്ടായി. ഇനി എന്തായാലും റോബോട്ടിക് വാക്വം ക്ലീനർ വാങ്ങാനുള്ള സമയം അതിക്രമിച്ചെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാനും പണ്ടേ നോക്കി വെച്ചതാണ് കേട്ടോ. അന്നേ ആഗ്രഹമുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ആ പിന്നീട് വാങ്ങിക്കുക, പിന്നീട് ചെയ്യുക എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ നീക്കി വെച്ച കുറേ കാര്യങ്ങളുണ്ട്. അതിനൊരു സമയമാവട്ടെ, ഞാൻ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കും, ഇന്നത് കൊണ്ട് വാങ്ങിക്കുക, അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ വാങ്ങിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഇതും. അപ്പോൾ ഇനിയിപ്പോൾ പതുക്കെ കണ്ടിട്ട് അതൊക്കെ വാങ്ങിക്കും. പിന്നെ ഓണം കളക്ഷനായിട്ട് കുറേ സെറ്റുമുണ്ട്, സെറ്റ് സാരീസ്, അതേപോലെ മറ്റ് സാരികൾ, കോട്ടൺ സാരികൾ, അങ്ങനെയെല്ലാം വന്നിട്ടുണ്ട്. മൽക്കോട്ടൺ സാരികളൊക്കെ ഇതുവരെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല മൽക്കോട്ടൺ, ഇപ്പം അതും കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഷോർട്ട് വീഡിയോ ഞാൻ ഇടാറുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഇതിൽ ആദ്യമൊക്കെ ഞാൻ ഇതിലും കാണിക്കുമായിരുന്നു, ഇപ്പം ഞാൻ ഫുൾ ഷോർട്ട് വീഡിയോയിൽ മാത്രമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ രണ്ടിലും കൂടി കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, സെയിം തന്നെ ആവില്ലേ, അതാണ് അങ്ങനെ ഇതിൽ കൂടി ഇടാത്തത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഇന്ന് കോട്ടയാട് ക്ലീനിങ്ങിലാണ്. മഴ പെയ്യുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ ക്ലീൻ ചെയ്യണമെങ്കിൽ ഇങ്ങനെ തന്നെ നിന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും. അതിൽ മണ്ണായിട്ടുണ്ട്. എൻ്റെ ആ ചെടിച്ചട്ടിയിലത്തെ മണ്ണ് അങ്ങോട്ട് തെറിച്ചിട്ട് കൈ അങ്ങനെ ചെരിഞ്ഞ് വീണപ്പോൾ അതിൽ നിന്ന് മണ്ണ് തെറിച്ചിട്ട് ഇവിടെയൊക്കെ മണ്ണായി. അപ്പോൾ അതെല്ലാം അടിച്ചു കഴുകിയെടുക്കണം.
ഇത് കോട്ടയാടിൻ്റെ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ അല്ല കമൻസിൽ കാണാം, അതിനെ പറ്റിയിട്ടുള്ളത് പറയുമോ. ഞാൻ കുറേ പ്രാവശ്യം ഞാൻ പല വീഡിയോയിലായിട്ടും പറഞ്ഞിട്ടുണ്ട് കോട്ടയാടിൻ്റെ അതിനെ പറ്റിയിട്ട്, അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും, അതിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ അതിനെ പറ്റിയിട്ടൊന്ന് പറയുമോ അങ്ങനെയൊക്കെ ചോദിച്ചതിനൊക്കെ ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും എല്ലാത്തിലും കയറി പറയാത്തത്. കേൾക്കുന്നവർക്ക് പിന്നെ വീണ്ടും വീണ്ടും കേൾക്കുമ്പം അങ്ങനെ മടുപ്പാവില്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. കോട്ടയാടിനകത്തൊരു വെള്ളം എടുക്കാനുള്ള ഒരു കണക്ഷൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൽ പിന്നെ പൈപ്പൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൽ കൊടുക്കാത്തതാണ്. ഞാൻ പുറത്തുനിന്ന് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കഴുകുക ചെയ്യുക. ചിലപ്പോൾ ഓസ് ഇട്ടിട്ട് പുറത്തുനിന്ന് ഓസ് ഇട്ടിട്ട് ഇങ്ങോട്ട് കഴുകും, അല്ലെങ്കിൽ അതേപോലെ ബക്കറ്റ് എടുത്തിട്ട് കഴുകും. ഓസ് എനിക്കത് ചിലപ്പോൾ അതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോഴാണ് ഈ ബക്കറ്റ് എടുത്തിട്ട് വെള്ളം എടുത്തിട്ട് ഒഴിക്കുന്നത്. പിന്നെ കുറച്ച് സ്ഥലം സൂര്യനെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിച്ചതാണ്. ഇന്ന് സ്കൂളില്ലല്ലോ, അപ്പോൾ അവനവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ എന്നാ ഏ വാ നിന്റെ റൂമും മറ്റ് കുറച്ച് സ്ഥലമൊക്കെ ക്ലീൻ തുടച്ചതാന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് മോപ്പ് ചെയ്ത് തന്നു. എനിക്കങ്ങനെ ആരും കണ്ടറിഞ്ഞ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. കണ്ട കണ്ടറിഞ്ഞ് ചെയ്യാത്തവരെ ഞാൻ പറഞ്ഞങ്ങ് ചെയ്യിപ്പിക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒരു ഇൻസ്റ്റാ പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റോർ നെയിം ഇടണം എന്നൊക്കെ ഇടും എന്നൊക്കെ ഞാൻ മുൻപ് പറഞ്ഞിരുന്നല്ലോ. അതിന് കുറച്ചുകൂടി കഴിയട്ടെ, എന്നിട്ട് ഞാൻ അതിൻ്റെ സ്റ്റോർ നെയിമൊക്കെ വെച്ച് ഞാനൊരു ഇൻസ്റ്റാ പേജ് തുടങ്ങുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. അത് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതൽ എന്താ പറയുക, കൂടുതൽ വീഡിയോസ് ഒന്നും ഇട്ട് തുടങ്ങിയിട്ടില്ല. ഒരു വീഡിയോ ആയിട്ട് ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. സ്റ്റോർ നെയിം വെച്ചിരിക്കുന്നത് ഗോൾഡൻ വീവ് ബൈ ഷെബി എന്നാണ് കേട്ടോ. അപ്പോൾ ഇനി പുതിയ കളക്ഷൻ വരുന്നതിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം ഇനി ഇൻസ്റ്റാ പേജിലും ഉണ്ടായിരിക്കും. യൂട്യൂബ് യൂട്യൂബിൽ കാണിക്കുന്ന പോലെ തന്നെ ഇൻസ്റ്റയിലും ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് ഓർഡർ ചെയ്യാനും ഡി എം ആയിട്ട് ഓർഡർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു, ഇനി ഒന്ന് കുളിക്കട്ടെ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ടാണ് ഇന്നത്തെ കുളി. ഞാൻ എന്നും വെളിച്ചെണ്ണ ഒന്നും തലയിൽ തേക്കില്ല. എനിക്കെന്തോ അത്രയൊന്നും ഇഷ്ടമല്ല തലയിൽ ഇങ്ങനെ ഓയിലൊക്കെ തേക്കുന്നത്. ആഴ്ചയിൽ ഒരിക്കലൊക്കെയാണ് തലയിൽ ഓയിലിടുള്ളൂ. കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഒരു വിശപ്പ്. അപ്പോൾ അവിടെ സീതപ്പഴം കസ്റ്റാർഡ് ആപ്പിൾ ഇരിക്കുന്നുണ്ട്. സൂര്യൻ ഇത് തിന്നുമ്പോൾ പറയുന്നതാണ്, ഇത് കഴിച്ചമ്മ ബോറടിക്കുന്നു, ഇതിൽ കുരു തുപ്പി തുപ്പിയിട്ട് അതിനെ നേരമുള്ളൂ എന്ന് പറയും. ഇന്നൊരു ഡേ ഇൻ my life എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. പിന്നെ അത് ഇവിടെ വെച്ചിട്ടങ്ങ് നിർത്തിയതാണ്. എനിക്ക് കുറേ പണികൾ ഇങ്ങനെ കിടക്കുന്ന കാരണം ഷൂട്ടിങ്ങും അതും കൂടിയിട്ടങ്ങ് നടക്കുന്നില്ല, അത് കാരണമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.